Delhi സ്ഫോടനത്തിന്റെ നടുക്കത്തിൽ നിന്ന് രാജ്യമിനിയും മുക്തമായിട്ടില്ല. സ്ഫോടനവുമായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ച് അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ഷാഹിദ് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് വിവരം. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം ഇന്ത്യയിൽ ആരംഭിക്കുന്നതിന്റെ ചുമതല ഷഹീൻ ഷാഹിദിന് ആയിരുന്നു എന്നതാണ് വിവരം. ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസർ നയിക്കുന്ന ജമാഅത്ത് ഉൽ മെമിനാത്തിന്റെ ഇന്ത്യയിലെ ചുമതലയാണ് ഡോക്ടർ ഷഹീൻ ഏറ്റെടുത്തിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ജെയ്ഷെ മുഹമ്മദ് വനിതകളെയും നേരിട്ട് ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കണം എന്ന് തീരുമാനിച്ചത്. ഇതിന് പിന്നാലെ ഈ മാസം മുതൽ പാകിസ്ഥാനിലെ ബഹാവൽപൂരിൽ പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. faridabad ഇലെ അൽഫല സർവകലാശാലയുടെ ഭാഗമായിരുന്ന ഷഹീൻ രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്താൻ ഉമർ നബിക്കും സംഘത്തിനുമൊപ്പം ഉണ്ടായിരുന്നു. ഇനി അറിയേണ്ടത് ഇവർ കുടുക്കിയത് ആരൊക്കെ എന്നാണ്. കൊല്ലപ്പെട്ട ഭീകരരുടെ കുടുംബാംഗങ്ങൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവതികൾ, വിധവകൾ എന്നിവരെയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ആ വനിതകളെ കണ്ടെത്തി രക്ഷിക്കാൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.